ഒരു ചെക്ക് കേസിലെ ട്രാൻസാക്ഷൻ 20,000 രൂപയ്ക്ക് മുകളിൽ ഇൻ ക്യാഷ് ആയിട്ടാണെങ്കിൽ അത്തരം ചെക്ക് കേസ് നിലനിൽക്കുമോ? ഈ അടുത്ത കാലത്ത് കേരള ഹൈക്കോടതിയുടെ ഒരു വിധി ഇക്കാര്യത്തിൽ പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ ഒരാൾക്ക് 20,000 രൂപയ്ക്ക് മുകളിൽ ഒരു എമൗണ്ട് ക്യാഷായി നിങ്ങൾ കടം കൊടുത്തു. ആ ഒരു വ്യക്തി പിന്നീടത് ചെക്കായി നിങ്ങൾക്ക് തിരികെ നൽകി. ആ ചെക്ക് ഡിസോണറായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വ്യക്തിക്കെതിരെ ചെക്ക് കേസ് ഫയൽ ചെയ്യാൻ കഴിയുമോ? ഈ അടുത്ത കാലത്ത് ഹൈക്കോടതി വിധിയിലൂടെ പറഞ്ഞത് ഇങ്ങനെയാണ്: 20,000 രൂപയ്ക്ക് മുകളിലുള്ള ട്രാൻസാക്ഷൻ ക്യാഷായിട്ടാണ് കൊടുക്കുന്നത് എങ്കിൽ അത്തരത്തിലൊരു ചെക്ക് കേസ് നിലനിൽക്കില്ല എന്നതായിരുന്നു കേരള ഹൈക്കോടതിയുടെ കണ്ടെത്തൽ. Section 269 SS of income ടാക്സിൻ്റെ വയലേഷനായിട്ടാണ് ഹൈക്കോടതി ഇതിനെ കണക്കാക്കിയത്. എന്നാൽ ഇത് ഇൻകം ടാക്സിൻ്റെ വകുപ്പുകളുടെ ലംഘനമാണെങ്കിൽ പോലും ചെക്ക് കേസ് ഫയൽ ചെയ്യുന്നതിൽ യാതൊരു തടസ്സവുമില്ല.